രണ്ട് മക്കളുണ്ടായി ആദമിന്. ആദ്യം ആരാ? കായീനും ആബേലും. ഒരുത്തനാരാ? കൃഷിക്കാരൻ. ഒരുത്തനാരാ? ആട്ടിടയൻ. രണ്ടേ രണ്ട് തൊഴിലേ അന്നുള്ളായിരുന്നു. ദൈവം പറഞ്ഞ രണ്ട് തൊഴിലേ ഉള്ളൂ, ഒന്ന് കൃഷി, ഒന്നൊന്ന് ആട്ടിടയൻ. ബാക്കിയെല്ലാം ലേറ്റർ ഡെവലപ്മെൻറ്റാ. അങ്ങനെ കൃഷിക്കാരനും ആട്ടിടയരും ഉണ്ടായി. അവരാണ് സമൂ സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗം. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചിലെയൊക്കെ സ്കൂളിൽ പ്രസംഗിച്ച് കഴിയുമ്പോൾ പ്രസംഗം നിർത്തുന്നത് എങ്ങനെയാ? ഒന്നി ഭാരത് മാതാ ജയ് പറയും, അല്ലെങ്കിൽ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിൽ ജയ് ജവാൻ പറ, ജയ് കിസാൻ പറഞ്ഞു, ഫസ്റ്റ് കിട്ടും. വലിയ കണ്ടന്റ് ഒന്നുമില്ലെങ്കിൽ ഇത് പറയുമ്പം പിള്ളേരെ ഉറക്കെ അങ്ങ് പറയണം, ജയ് ജവാൻ ജയ് കിസാൻ. പ്രതിരോധം ജവാൻ. വയറ്റി വല്ലതും കഴിക്കണമെങ്കിൽ ആര് വേണം? കിസാൻ. ജയ് ജവാൻ ജയ് കിസാൻ. ഒരുത്തൻ ആട്ടിടയൻ, ഒരുത്തൻ ആരാ? കൃഷിക്കാരൻ. ദൈവം രണ്ട് മക്കളെ കൊടുത്തു. പക്ഷേ ഈ മക്കൾ പാപഫലമല്ല. മക്കൾ പാപമല്ലെങ്കിലും മക്കൾ പാപത്തിന് ശേഷം ഉണ്ടായതുകൊണ്ട് അവർക്ക് എന്ത് സ്വഭാവം ഉണ്ടായി? പാപ സ്വഭാവം ഉണ്ടായി. മറക്കരുത്. അതാണ് സുവിശേഷത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. പാപ സ്വഭാവം ഉണ്ടായി. പാട്ടിലെല്ലാം അതുണ്ട്. പാപത്തിൻ്റെ ചേറ്റിൻ്റെ കയത്തിൽ പാപ സ്വഭാവം ഉണ്ടായി. പാപ സ്വഭാവം ഉണ്ടായി. മറക്കരുത്. മക്കൾക്ക് എന്ത് സ്വഭാവം ഉണ്ടായി? പാപ സ്വഭാവം. അച്ഛനെ പോലെ ആരിരിക്കും? മോനിരിക്കും. നമുക്ക് പ്രായമായെന്ന് നമ്മളെപ്പോഴാണ് അറിയുന്നേ? നമുക്ക് പ്രായമായെന്ന് അറിയുന്ന ഒറ്റ കാര്യമാണ്. നമ്മളിങ്ങനെ ഇരുന്നിട്ട് കൂനി എഴുന്നേൽക്കുമ്പോൾ മൂത്ത കാരണവർ പറയുക, നിൻ്റെ അപ്പൻ എഴുന്നേൽക്കുന്ന പോലെ ഉണ്ടടാ. അപ്പം ഓർത്തോണം എന്തായി? പ്രായമായി. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും പ്രായമാകും. ആരെ പോലാകും? അപ്പനെ പോലാകും. കൂനി എഴുന്നേൽക്കുന്നു, നടക്കുന്ന പോലെ നടക്കുന്നു, ഇരുന്നിട്ട് രണ്ട് മിനിറ്റ് നിൽക്കുന്നു. ഓർത്തോണം ആരായി? പ്രായമായി. അപ്പനെ പോലെ, അപ്പനെ പോലെ മോന്, അമ്മയെ. ചില പിള്ളേരെയൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ നാട്ടുകാർ പറയത്തില്ല, ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുത്തിയുണ്ട്, ആരെ പോലാ? പറയണ്ട, ആരാ? അല്ലേ? അതാണ് യഥാ പിത തഥാ സുധ, യഥാ മാതാ പറഞ്ഞു ആരാ? തഥാ പുത്രി, യഥാ രാജ തഥാ പ്രജ, യഥാ പാസ്റ്റർ തഥാ വിശ്വാസി. സത്യമല്ലേ? കത്തോലിക്ക സഭയെ കാണാത്ത, മാർത്തോമാ സഭയെ കാണാത്ത ഒരു പാ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. നമ്മുടെ വിശ്വാസികളിങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ സ്തോത്രം ആടുന്ന കണ്ടിട്ടുണ്ടോ? എന്നാൽ കത്തോലിക്കർ അങ്ങനെ ആടത്തില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാവിലെ യോഗം തുടങ്ങുമ്പോൾ പാസ്റ്റർ സ്റ്റേജേ ഇരുന്നുകൊണ്ട് എന്തോ ചെയ്യും? ആടും. ഗ്ലോറി, സ്തോത്രം സ്തോത്രം. ആരാ വന്ന് നോക്കി നോക്കി ആടും. ആടുന്ന വിശ് പാസ്റ്ററുടെ വിശ്വാസി എന്ത് ചെയ്യും? ആടും. യഥാ വിശ്വാ പാസ്റ്റർ തഥാ വിശ്വാസി. കണ്ടോ? അപ്പം മനുഷ്യനിലേക്ക് ഈ പാപ സ്വഭാവം വന്നു. ആര് മുഖാന്തരം? അപ്പനും അമ്മയും എന്ത് ചെയ്തു? ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. അതാണ് റോമാലേഖനം പറയുക അടിസ്ഥാനപരമായ കാര്യം. ഏകൻ്റെ ലംഘനത്താൽ പാപം, പാപത്താൽ എന്ത്? മരണം. പാപം മരണം വിതച്ചു. മരണമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലല്ല.
നമ്മൾ ശാരീരിക മരണം മാത്രം മനസ്സിലാക്കുക, പക്ഷെ നിത്യമായ മരണമുണ്ട്, അന്ത്യവിധി. അതിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്താ? രണ്ടാമത്തെ മരണം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ പറഞ്ഞേ ഭാഗ്യവാനും വിശുദ്ധനും, അവൻ്റെ മേൽ എന്തിന് അധികാരമില്ല? രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പോൾ അങ്ങനെ ആത്മീയ മരണം, ശാരീരിക മരണം, നിത്യമായ മരണം, ഇത് മൂന്നും മരണം വിതച്ചു പാപം. അതുകൊണ്ടാണ് റോമർ അഞ്ച് പതിമൂന്ന് വായിച്ചേ.
അഞ്ച്
അതിനാൽ ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു വന്നു. ഇങ്ങനെ മരണം പാപം ചെയ്യാത്തവരിലും മരണം ആദം മുതൽ വായിച്ചേ, ആദം പാപമോ ആ
മൂന്ന് പതിമൂന്ന്. പാപമോ ന്യായപ്രമാണം വരെ ലോകത്തിലുണ്ടായിരുന്നു.
ആ
എന്നാൽ ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപത്തെ കണക്കിടുന്നില്ല.
പതിനാലാമത്തെ വാക്യം, എങ്കിലും വരുവാനുള്ളവൻ്റെ പ്രതിരൂപമായ ആദാമിൻ്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദം മുതൽ എവിടുന്ന് വരെ വാണു? മോശ വരെ. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, ആദം മുതൽ മോശ വരെ വാണു.
മോശ വരെ.
എന്താ കാരണം എന്നറിയാമോ? മോശയുടെ കാലഘട്ടത്തിലാണ് നമുക്ക് എന്ത് കിട്ടിയത്? ന്യായപ്രമാണം. ന്യായപ്രമാണത്തെ സിമ്പിളായിട്ട് ഇത്ര പറഞ്ഞാൽ മതി. നിയമം, നിയമം കിട്ടി. നിയമം ശ്രദ്ധിക്കണം, നിയമം നിയമം കൊടുത്തു മോശയുടെ കാലഘട്ടത്തിൽ. നിയമം, ന്യായപ്രമാണം വരെ മോശ വരെ ഇല്ലായിരുന്നു. മോശയുടെ കാലഘട്ടത്തിൽ എന്ത് കൊടുത്തു? ന്യായപ്രമാണം അഥവാ നിയമം കൊടുത്തു. നിയമം മോശമാണോ? നിയമം മോശമാണോ? അല്ല. പക്ഷെ നിയമമുള്ളിടത്ത് എന്തോ ഉണ്ടാകും? നിയമലംഘനമുണ്ടാകും. മനസ്സിലായോ? നിയമലംഘനമുണ്ട്. മനുഷ്യൻ്റെ അകത്ത് എന്തോ ഇരിപ്പുണ്ട്? പാപം. അടിസ്ഥാനപരമായ കാര്യം എന്തുണ്ട്? പാപം. പാപമോ അവസരം കിട്ടുമ്പോൾ എന്നെ ചതിച്ചു, എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കണേ, പാപം എല്ലാ മനുഷ്യൻ്റെ അകത്തുണ്ട്. സിമ്പിളൊരു ഉദാഹരണം പറയാം. കട്ട് കള്ളനാകുകയാണോ കള്ളനായതുകൊണ്ട് കക്കുകയാണോ? മക്കൾ പറയണേ, കുഞ്ഞു മക്കൾ പറഞ്ഞേ, കട്ട് കള്ളനാകുകയാണോ കള്ളനായതുകൊണ്ട് കക്കുകയാണോ? പറയണം, ശരി ഉത്തരം പറയണം, തെറ്റാന്നേലും പറയണം. പറഞ്ഞേ, കട്ട് കള്ളനാകുകയാണോ കള്ളനായതുകൊണ്ട് കക്കുകയാണോ? കട്ട് കള്ളനാകുവാണെങ്കിൽ കട്ടാലേ കള്ളനാകത്തുള്ളൂ. പക്ഷെ തലേദിവസം പോയി നോക്കി പട്ടിയുണ്ടോ, ഏതുവഴി ഓടാം, എവിടെ ഫീസ്, ഇതെല്ലാം നോക്കിയിട്ടാ എന്ത് ചെയ്ത് കട്ട്. മൂന്നാല് ദിവസം അതുവഴി പോയി ഒബ്സർവേഷൻ നടത്തി. അപ്പം കട്ടപ്പോഴാണോ കള്ളനായത്, കള്ളനായതുകൊണ്ടാണോ കട്ടേ? കള്ളനായതുകൊണ്ടാണ് കട്ടെ. അപ്പം എല്ലാ മനുഷ്യൻ്റെ അകത്തെന്തോ ഇരിപ്പുണ്ട്, ഒരു കള്ളനുണ്ട്. അവസരം കിട്ടുമ്പം പുറത്ത് വരും. എങ്ങനാ? ഒരു കുഞ്ഞ് സ്കൂളിൽ നിന്ന് പേനാ പൊട്ടിക്കുക, പേനാ പൊട്ടിച്ച് പേനാ പൊട്ടിച്ച് സ്കൂളിലെ പേരൻസ് കംപ്ലൈൻറ്റ് ചെയ്തു. അവൻ്റെ അപ്പനെ വരുത്തി. അപ്പം വലിയ മാന്യനായ ഒരു ഉദ്യോഗസ്ഥനാ. സാറുമാരങ്ങ് വഴക്ക് പറഞ്ഞ് നാണം കെട്ട്, എന്തുവാ ഇത് പേനാ പൊട്ടിക്കുക, നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കുന്നില്ല. അപ്പൻ ഇറങ്ങിപ്പോയപ്പം മോനിങ്ങനെ നിൽക്കുന്നു. അപ്പൻ ചമ്മി പറഞ്ഞെടാ എന്തിനാ നീ അപ്പനെ പറയിപ്പിച്ചത്? എടാ എന്തിനാടാ നീ അപ്പനെ പറയിപ്പിച്ചത്? നിനക്ക് എത്ര പേനാ വേണമല്ലോ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാൻ അടിച്ചോണ്ട് വ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഞാൻ അടിച്ചോണ്ട് വരത്തില്ലായിരുന്നു. അപ്പം അപ്പൻ എവിടെ നിന്ന് അടിച്ചു മാറ്റി? ഓഫീസിൽ നിന്ന് അടിച്ചു മാറ്റി. മോൻ എവിടെ നിന്ന് അടിച്ചു മാറ്റി? സ്കൂളിൽ നിന്ന് അടിച്ചു. യഥാപിത തഥാ സുത, യഥാ മാതാ തഥാ പുത്രി, ഇല്ലേ? അത് നമ്മളെല്ലാവരും എതുവഴിയെങ്കിലുമൊക്കെ വരും. ചില പിള്ളേരൊക്കെ ഇങ്ങനെ വിറച്ച് ദേഷ്യം വരുമ്പം നമ്മൾ പറയത്തില്ലേ, ആ ചത്തുപോയ മാവി പറിക്കുന്ന പോലാന്ന്. ഭൂതം കയറിയതല്ല, മാവിയുടെ ഒരു അംശം ആര് കിടപ്പുണ്ട്? കൊച്ചി കിടപ്പുണ്ട്. അങ്ങനെയാണ് മനുഷ്യൻ. പലരുടെയും കൂടെ സാംശീകരിച്ചാണ് നമ്മൾ വരിക. അപ്പം മനുഷ്യൻ്റെ അകത്ത് എന്ത് കിടപ്പുണ്ട്? പാപം. ഈ പാപം എന്ത് ചെയ്യിപ്പിക്കും? പാപം ചെയ്യിപ്പിക്കും. നിയമം വന്നു, മോശ, ഞാനല്ലാതെ അന്യദൈവങ്ങൾ ഉണ്ടാകരുത്, അപ്പനെ അമ്മയും ബഹുമാനിക്കണം, പിന്നെ കൽപ്പനകളാ, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത്, കൊല ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്. പക്ഷേ ഒരു കാര്യം, അതിൻ്റെ ഉപകൽപ്പനകൾ. നിയമം നല്ലതല്ലേ? ആണ്. പക്ഷെ നിയമം ഉള്ളിടത്ത് എന്തുണ്ടാകും? നിയമം അങ്ങനെ ഉണ്ടാകും. ഏത് തെറ്റ് ഏത് നിയമം ലംഘിച്ചാലും എന്ത് കിട്ടും? ശിക്ഷ. സിമ്പിളായിട്ട് പറയാം. ഇന്ന് നമ്മൾ ഹെൽമെറ്റ് വെക്കണം, വെക്കണ്ടേ? ഹെൽമെറ്റ് വെക്കണ്ടേ? ഇല്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്നല്ല, എ ഐ ക്യാമറ പിടിക്കും. എ ഐ ക്യാമറ വരുന്നതിന് മുമ്പ് നമ്മൾ ആരെ പേടിച്ചു? പോലീസുകാരെ പേടിച്ചു. ഇവിടെ എല്ലാവരും പറയുവാന്നേ, ഇവിടെ മുഴുവൻ വർഗീയതയാണ്, ഇവിടെ ജാതിയാണ്, മതമാണെന്ന്. ചുമ്മാതാ, ചുമ്മാതാ. ഇവിടെ ഒരു ജാതിയില്ല, ഇവിടെ ഒരു വർഗ മത വർഗീയതയില്ല. എപ്പം പോലീസുകാർ ഇപ്പോഴല്ല, കെ എ ക്യാമറ വരുന്നതിന് മുമ്പ് പോലീസുകാർ അപ്പുറത്ത് നിന്ന് ചെക്കിങ് നടത്തുക എന്ന് വെച്ചോ, ഹെൽമെറ്റ് ഇല്ലാത്തവരെ പിടിക്കുക. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവരെല്ലാം എനിക്ക് കണ്ണൂരെ അറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിലൊരു കാര്യം ചെയ്യും, എന്തടിച്ച് കാണിക്കുന്നറിയാവോ? ഫ്ലാഷ് ലൈറ്റ് ലൈറ്റ് അടിച്ച് കാണിക്കും. അപ്പുറത്തുനിന്ന് വരുന്ന തൊപ്പി വെച്ച ഇസ് മുസൽമാനും കുറി കെട്ടിയ ഹൈന്ദവ സഹോദരനും ക്രിസ്ത്യാനിയും ലൈറ്റടിച്ച് കാണിക്കും. അപ്പം നമ്മൾ പറയും, ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല സോദരേ, നമ്മളൊന്നും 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 മനുഷ്യർ പറയത്തില്ലേ? പറയും. അപ്പം നിയമം ഉള്ളിടത്ത് എന്തോ ഉണ്ടാകും? നിയമലംഘനം ഉണ്ടാകും. റാന്നി നടന്നതാ, ഉപദേശി യോഗത്തിന് പോവാ, ഹെൽമെറ്റ് തൂക്കിയിട്ടിട്ടാ പോകുന്നേ, വളവിന് വെച്ച് പിടിച്ചു. അദ്ദേഹം ഓടിച്ചെന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ, ഞാൻ സാറേ ഞാനൊരു പാസ്റ്ററാണ്, പ്രസംഗത്തിന് പോവാ, പെട്ടെന്ന് പോയത് കൊണ്ടാണ് വെക്കാഞ്ഞേ. ആണോ? പാസ്റ്റർ അവിടെ നിന്നേ, പാസ്റ്ററെ പേരുള്ളതാണ് ഈ നാടിൻ്റെ രക്ഷ. നിങ്ങൾ പ്രസംഗിച്ചാലേ ഈ നാട് നന്നാകത്തുള്ളൂ. നന്നാകണമെങ്കിൽ പാസ്റ്ററെ പോലുള്ളവർ ജീവിച്ചിരിക്കണം, നിർബന്ധമാ. പക്ഷേ പാസ്റ്ററെ കഴുത്തിന് മീതെ തലയുണ്ടല്ലേ പ്രസംഗിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഇരുന്നൂറ്റമ്പതാ, പാസ്റ്റർ അഞ്ഞൂറ് തന്നിട്ട് പോയാൽ മതി. എന്താ കാര്യം? പാസ്റ്റർ ജീവിച്ചിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം നിയമം ഉള്ളിടത്ത് എന്തുണ്ടാകും? നിയമലംഘനം ഉണ്ടാകും. ഒറ്റ നിയമം മനുഷ്യന് കൊടുത്തു ദൈവം, മുഖത്തെ വിയർപ്പോട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ വേർത്തിട്ട് എന്ത് ചെയ്യാവൂ? കഴിക്കാവൂ. വേർത്തിട്ട് എന്ത് ചെയ്യാവൂ? കഴിക്കൂ, കഴിക്കാവൂ. ഒന്നുകൂടെ പറഞ്ഞേ, വേർത്തിട്ട് എന്ത് ചെയ്യാവൂ? കഴിക്കാവൂ. അങ്ങനായിരുന്നു മനുഷ്യൻ. രാവിലെ എഴുന്നേറ്റ ഉടനെ അമ്മ അടുപ്പിലെ ചാരം വാരി, എന്നിട്ട് എന്താ വെച്ചു? കാപ്പിക്ക് വെള്ളം വെച്ചു. അപ്പോഴത്തേന് അച്ചായൻ പുറത്തോട്ട് പോയി. ഉടനെ അമ്മ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്തെടുത്തോണ്ട് ഇറങ്ങും?
ചൂലെടുത്തോണ്ട് എങ്ങോട്ടിറങ്ങും? മുറ്റത്തോട്ടിറങ്ങും. മിടുക്കി അമ്മായിമ്മ ആരാണെങ്കിൽ ചൂലിൻ്റെ നീളം കുറയും. ചൂലിൻ്റെ നീളം കുറഞ്ഞാൽ നല്ലതാ. കുനിഞ്ഞ് ഇന്ന് എന്ത് ചെയ്യും? തൂക്കും. അപ്പോഴത്തേനും നല്ല മിറ്റമാ, മുഴുത്ത മിറ്റമാ, ഇഷ്ടം പോലെ ഉണ്ട്. വേർക്കും. വേർത്തിട്ട് എന്ത് ചെയ്യത്തുള്ളൂ? കഴിക്കത്തുള്ളൂ. ഒരു കുഴപ്പമില്ല. പക്ഷേ വേർക്കാതെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ശിക്ഷ കിട്ടി. എന്താ? ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവരെല്ലാം കേട്ടോ. എനിക്കുമുണ്ട് അത്യാവശ്യം ഇച്ചിരി ഇച്ചിരി ഡയബറ്റിക് എല്ലാം കിട്ടി കിട്ടി. ഡോക്ടർ പറഞ്ഞു മരുന്ന് മാത്രം കാര്യമില്ല, ഫോർട്ടി ഫൈവ് മിനിറ്റ് എന്ത് ചെയ്യണം? ആ കയ്യും വീശി എന്ത് ചെയ്യണം? നടക്കണം. വീ നല്ലപോലെ വേർക്കണം. സങ്കടം തോന്നി, വേർത്തോണ്ടല്ല, നടന്നുകൊണ്ടുമല്ല. രാവിലെ നടക്കാൻ പോയ മനുഷ്യനെ വണ്ടി ഇടിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്കങ്ങ് സങ്കടം വന്നു, ചത്തുപോയെന്ന്. അയാൾ നടന്നില്ലായിരുന്നെങ്കിൽ ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ സുഖമായിട്ട് പൊക്കോണ്ടന്നെ. പക്ഷേ ഈ നാൽപ്പതിൽ നടന്നത് എഴുപതിൽ ജീവിക്കാനാ, പാവം പോയില്ലേ. അപ്പോൾ ഒരു കാര്യം ഓർത്തണേ, നിയമം ഉള്ളിടത്ത് എന്തോ ഉണ്ടാകും? നിയമലംഘനം. ഏത് നിയമം ലംഘിച്ചാലും എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. കിട്ടുമോ? കിട്ടും. പക്ഷേ ഈ ലോക കോടതിയുടെ ശിക്ഷ ശ്രദ്ധിച്ച് കേൾക്കണേ, പെന്തക്കോസ്തുകാർ പ്രത്യേകം കേൾക്കണം. ലോക കോടതിയുടെ ശിക്ഷ മരിച്ചാ തീരും, മരിച്ചാ തീരും. തീരുവോ? തീരും, തീരും മക്കളെ. അതുകൊണ്ടാണ് പണ്ടൊരു ശിക്ഷ ഉണ്ടായിരുന്നു, മരണം വരെ എന്തോ ചെയ്യണം? തൂക്കണം. കാരണം പണ്ടൊരുത്തനെ തൂക്കിയപ്പം പൊട്ടിപ്പോയി, രണ്ടാമത് തൂക്കാൻ നിയമമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ട് മരണം വരെ എന്ത് ചെയ്തോണം? തൂക്കിക്കോണം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എന്തോ തീരും? ശിക്ഷ തീരും. നാൽപ്പത് വർഷം കഠിന തടവിന് വിധിക്കപ്പെട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സഹോദരൻ മുപ്പതാമത്തെ വർഷം മരിച്ചുപോയി. പത്ത് വർഷം കൂടെ മൊബൈൽ മോർച്ചറി വെക്കുവോ? ഇല്ല. എന്ത് തീർന്നു? മരണം കൊണ്ട് ശിക്ഷ തീർന്നു. മറക്കരുതേ, മരിച്ചാലും തീരാത്തൊരു ശിക്ഷയുണ്ട്, ദൈവകോടതി. മുഴുവൻ ക്യാമറയ, ആകാശം മുതൽ തൂണും തുരുമ്പും വരെ ക്യാമറ പിടിപ്പിച്ച് സകലതും ഇങ്ങനെ കിടക്കുന്ന ഒരു ദിവസമുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായം അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടത്. നാം എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യേണ്ടി വരും? ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ എന്ത് ചെയ്യും? തള്ളിയിടും. കണ്ടോ ശിക്ഷ. അപ്പോൾ ഈ ശിക്ഷയിൽ നിന്ന് ഒഴുകാൻ എന്താ മാർഗം? മാർഗമില്ല. അടുത്തത്, ശിക്ഷ ഒട്ടുമെന്നറിഞ്ഞിട്ടും മനുഷ്യൻ തെറ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് സമ്മതിക്കാത്ത ഒരു തിന്മയുടെ പ്രമാണം എൻ്റെ അവയവത്തിൽ വ്യാപരിക്കുന്നു. പ്ലസ് ടു ഫെബ്രുവരി ലാസ്റ്റിലാണോ പരീക്ഷ? ആണോ? ടെൻത്ത് വരിക. ഇപ്പോഴും ആളെ ഇത്രയും ദിവസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ ഇടയ്ക്ക് ഗ്യാപ്പും ഉണ്ടെന്ന്, അന്നേരം പഠിച്ചോളാം. ഇപ്പോൾ ഇത്രയും ദിവസമുണ്ട്, പിന്നെ ഓരോ സബ്ജക്റ്റിൻ്റെ ഇടയ്ക്ക് എന്തോ ഉണ്ട്? ഗ്യാപ്പുണ്ട്. ഇപ്പം പഠിക്കാത്തവനാ ഗ്യാപ്പിൽ പഠിക്കുന്നത്. അതിനവൻ എന്തോ ചെയ്യും? നേരത്തെ കിടന്നു, എന്നിട്ടോ രാവിലെ എന്തോ വെച്ചു?
അലാറം വെച്ചു. അലാറം അടിച്ചപ്പോൾ എന്തോ ചെയ്തു? ആ ഓഫ് ചെയ്തു. എന്നിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഇത്രയേ സംഭവിച്ചുള്ളൂ. അലാറം അടിച്ചു. അലാറം വെറുതെ പാവം അമ്മ എഴുന്നേറ്റ് വന്ന് രണ്ടു മൂന്ന് വട്ടം അടിച്ചപ്പോൾ ഒരു ഗുണമുണ്ടായില്ല. അലാറം അടിക്കും. അലാറം അലാറം അടിച്ചത് സത്യത്തിൽ ഇവൻ വെച്ചത് എന്ത് വേണ്ടി തന്നെയാ? എഴുന്നേക്കാൻ വേണ്ടി തന്നെയാ. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്ത ഒരു തിന്മയുടെ പ്രമാണം അവയവങ്ങൾ വ്യാപരിച്ച് അവനെ പഠിപ്പിക്കാതിരിക്കുന്നു. പഠിക്കാതിരിക്കുന്നത് പാപമാ. ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്യരുതാത്തത് എന്ത് ചെയ്യരുത്? ചെയ്യരുത്. പഠിക്കേണ്ട പിള്ളേർ പഠിച്ചില്ലെങ്കിൽ പാപമാ, അടികിട്ടും തമ്പുരാൻ്റെ കയ്യിൽ നിന്ന്. മര്യാദയ്ക്ക് പഠിച്ചോണം കേട്ടോ. പഠിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യണം? പഠിക്കണം. ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്യരുതാത്തത് എന്ത് ചെയ്യരുത്? ചെയ്യരുത്. ഞാൻ ഉപദേശി, എൻ്റെ വേല ഉഴപ്പി ചെയ്താൽ, ഉദാസീനത്തോട് ചെയ്താൽ അവൻ എന്ത് കിട്ടും? ശാപം കിട്ടും. അപ്പൊ തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുമെന്നറിഞ്ഞിട്ടും പ്രിയരേ, മനുഷ്യൻ വീണ്ടും തെറ്റി തുടർന്നു. ദൈവം ശിക്ഷ കഠിനമാക്കി. ശ്രദ്ധിക്കണേ, ശിക്ഷ കഠിനമാക്കി. ശിക്ഷ കഠിനമാക്കിയതിൻ്റെ പേരാണ് ശാപം എന്ന് പറയുന്നത്. പുറകെ കേൾക്കാമല്ലോ, ശാപം എന്ന് പറയുന്നത്. ശാപം എന്താ? ശാപം ശിക്ഷ കണ്ടു, എന്താ ശാപം? ശാപം എന്താ പറ? എനിക്ക് മാത്രം കിട്ടുന്നതിൻ്റെ പേരെന്താ? ശിക്ഷ. ശാപം എന്ന് പറഞ്ഞാൽ എന്താ? തലമുറയ്ക്ക് പോകുന്നതിൻ്റെ പേര് ശാപം. മിനിമം എത്ര തലമുറ? നാല്. ഉറക്കെ പറഞ്ഞു, എത്ര? നാല്. എന്തിനാ ഈ നാലെന്ന് പറഞ്ഞേക്കുന്നേ? കാര്യമുണ്ട്. മാക്സിമം ഒരു മനുഷ്യൻ ഒരു പുരുഷായുസിൽ എത്ര തലമുറ വരെ കാണാം? നാല് മക്കള്, അവരുടെ മക്കൾ, അവിടം കൊണ്ട് ഇപ്പം തീരും. മാക്സിമം എന്തൂടെ കാണാം? ഒന്നുകൂടെ കാണാം. നാല് തലമുറ. ഈ നാല് തലമുറയ്ക്ക് ദോഷം വരുമെന്ന് പറയാ ചെയ്യാതിരിക്കാൻ വേണ്ടിയാ എന്ത് വരുമെന്ന് പറഞ്ഞത്? ശാപം. ശപിക്കാനാണോ? അല്ല. പക്ഷെ അകത്ത് കിടക്കുന്ന പാപം എന്ത് ചെയ്യിപ്പിച്ചു? പാപം ചെയ്യിപ്പിച്ചു. മക്കൾക്ക് എന്തോ വന്നു? ശാപം വന്നു. മക്കൾക്ക് ദോഷം വരുന്ന ആരെങ്കിലും ചെയ്യുവോ? ഇല്ല. ദൈവം പിതാവാ. ഇനി മക്കളെക്കാട്ടി ഇഷ്ടം ആരെയാ? പറ. ആരാ അത് പറഞ്ഞേ? അപ്പച്ചനാണോ? മക്കളെക്കാട്ടി ഇഷ്ടം ആരെയാ? കൊച്ചുമക്കളെ ആണോ? സത്യം അപ്പച്ച. അതുകൊണ്ടാണ് വല്യപ്പച്ചനും വല്യമ്മച്ചയും പിള്ളേരെ വളർത്തരുത്, അവർ പിഴച്ചു പോകുന്നു പറയുന്നേ. ക്ഷമിക്കണേ അപ്പച്ച, മാപ്പ് മാപ്പ്. സത്യ, കുറച്ച് സത്യമുണ്ട്. ഈ അപ്പച്ചനും അമ്മച്ചും ആരെ തല്ലാൻ സമ്മതിക്കത്തില്ല പിള്ളേരെ. എന്നെയൊക്കെ എന്തോ തല്ലാ തല്ലിയെന്നറിയാവോ പിള്ളേരെ? അതായിരുന്നു തല്ല്. നിക്കറൂരി എണ്ണ ചൂടാക്കി പെരട്ടി വടിയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഒരടി കിട്ടിയ ഒന്നര മണിക്കൂർ നിന്ന് തുള്ളുമായിരുന്നു. അതായിരുന്നു അട്ടി. പക്ഷേ എൻ്റെ അപ്പൻ മിലിറ്ററിക്കാരനാ. മിലിറ്ററിയിൽ നിന്ന് അട്ടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ പാടുമായിരുന്നു, സന്തോഷം വന്നല്ലോ, സന്താപം തീർന്നല്ലോ. അത്ര അട്ടിയുടെ പേട്ട കേട്ടാ. പക്ഷേ അപ്പം വല്യപ്പനായപ്പം തൊടാൻ സമ്മതിക്കത്തില്ല. ഞാനൊരിക്കൽ എൻ്റെ കൊച്ചിനെ അടിക്കാൻ പിടിച്ചപ്പോൾ അപ്പ പറഞ്ഞു, അടിക്കരുത്, ആ അടിക്കരുത്. ഞാൻ പറഞ്ഞു, അടിക്കും, എൻ്റെ കൊച്ചല്ലേ, അടിക്കും.
അപ്പൊ പറഞ്ഞു, അടിക്കുമ്പോ എനിക്ക് ഏതാണ്ട് ഇവിടെ ഏതാണ്ട് പോലെ. ആഹാ, അപ്പൊ നമ്മളെ അടിച്ചപ്പോ ഒരു ഏതാണ്ട് ഇല്ലായിരുന്നു. ആ ഏതാണ്ട് പോലെ. ഞാൻ പറഞ്ഞു, ഞാൻ അടിക്കും. ഞാനൊരടി വെച്ച് കൊടുത്തപ്പോ ഇഷ്ടം നല്ല കയ്യായോ പുറയുന്നു ഒറ്റ അടി എൻ്റെ കന്നം തീർത്ത്. എന്നിട്ട് പറയാ, ഒത്തിരി നാളായി എൻ്റെ മോനെ ഒന്ന് അടിച്ചിട്ട്, നിന്നെ അടിച്ച നീ നിന്റെ കൊച്ചിനെ അടിച്ചപ്പോ എനിക്ക് എൻ്റെ കൊച്ചിനെ ഒന്ന് അടിക്കണം എന്നൊരു പൂതി. ഒറ്റ അടി ഇന്നും അടിയായിരുന്നു. അപ്പൊ ഒരു കാര്യം ഓർത്തോണം, വല്യപ്പന് ആരെ ഇഷ്ടാ? കൊച്ചുമക്കളെ. ഈ കൊച്ചുമക്കൾക്ക് ദോഷം വരരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് വരുമെന്ന് പറഞ്ഞത്? ശാപം. എങ്ങനെ ശാപം വരാം പറയാം. ഒന്ന്, അന്യദൈവ ആരാധനകൾ എന്ത് വരുത്തും? ശാപം വരുത്തും. വെറുതെ വല്ലോൻ്റെ അടുക്ക പോയിട്ട് അവരെ ഓടിക്കാൻ കൊണ്ടിയും കൂടോത്രം വെക്കരുത് കേട്ടോ. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത്. ഇതല്ല എന്ത് വരുത്തും? ശാപം വരുത്തും. മറ്റ് അധാർമികമായ ലൈംഗിക ജീവിതങ്ങൾ എന്ത് വരുത്തും? ശാപം വരുത്തും. വിധവയെ പീഡിപ്പിക്കുന്നത് എന്ത് വരുത്തും? ശാപം വരുത്തും. ദരിദ്രനെ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചാൽ എന്തോ വരും? ശാപം വരും. പ്രിയമുള്ളവരെ, ദൈവദാസന്മാരെ, സഭയെ ഉപദ്രവിച്ചാൽ എന്തോ വരും? ശാപം വരും. ശാപമുണ്ടോ? ശാപമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പിതാവ് അച്ഛനാ, അച്ഛൻ പറഞ്ഞ ഒരു സംഭവം ശ്രദ്ധിക്കണം. ഒരു പള്ളിയിൽ രണ്ട് വീട്ടുകാർ തമ്മിൽ ഭയങ്കര വഴക്കോ മറ്റോ ആണ്. ചരിത്രം കൃത്യമല്ല, എന്നാലും ഇത്രയേ ഉള്ളൂ. ഒരു വീട്ടുകാരുടെ മറ്റോ മാമോദിസ നടക്കുമ്പോൾ അത് മുടക്കാൻ വേണ്ടി മറ്റേ വീട്ടുകാർ ചെയ്തത്, രാത്രിയിൽ മാമോദിസ നടക്കുന്ന തൊട്ടിൽ രാത്രി പള്ളിക്കകത്തിറങ്ങിയിട്ട് പള്ളിത്തൊട്ടിൽ മാമോദിസ തൊട്ടിൽ വെളിക്കിറങ്ങി വെച്ചു. അപ്പം രാവിലെ എന്ത് നടന്നില്ല? മാമോദിസ. പിന്നെ ആരും ആ പള്ളി മാമോദിസ മുക്കാതായി. നമ്മൾ ശിശുസ്നാനത്തിൽ വിശ്വസിക്കുന്നില്ല. അന്നുണ്ടായിരുന്ന താമസ ശ്രേഷ്ഠനായ ഒരു വലിയ തിരുമേനി വന്നിട്ട് ഒരു കാര്യം ചെയ്തു. നാട്ട് പള്ളി ഇടഭാഗങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഈ ഈ മാമോദിസ തൊട്ടിൽ കഴുകി കഴുകിയിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് വെള്ളം കോരി കുടിച്ച് കാണിച്ചു. അത് പിന്നെ താ അവിടെ എന്ത് ചെയ്യാൻ തുടങ്ങിയത്? മാമോദിസ മുക്കാൻ തുടങ്ങിയത്. അത് പിന്നെ ആ ആരിത് ചെയ്തോ ആ വീട്ടിൽ മലദ്വാര ക്യാൻസർ മാറുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? എന്തുണ്ട്? ശാപം. അപ്പൊ ശിക്ഷ, ശാപം. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, എന്താ? മരണം. ഇത് മൂന്നും മനുഷ്യനെ വേട്ടയാടി. ഇനി രക്ഷപ്പെടാൻ എന്താ വഴി? ഒരു വഴിയില്ല. വഴി ഇതേ ഉള്ളൂ, മനുഷ്യൻ മൂലം മരണം ഉണ്ടാകിയാൽ നിന്റെ മരണം മാറണമെങ്കിൽ പകരം മരണം നടക്കണം. Substitute death. അതിൻ്റെ പേരാണ് എന്ത്? യാഗം. യാഗം. യാഗത്തിൻ്റെ ഒരു വളർച്ച വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണേ. യാഗത്തിൻ്റെ ഒരു വളർച്ച. അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിക്കാൻ പോയി. കൊമ്പ് കാട്ടിക്കുരിക്കുന്ന കിടക്കുന്ന ഒരു ആട്ടിൻകൊറ്റനെ കണ്ടു. ഇസഹാക്കിന് പകരം ആരെ യാഗം കഴിച്ചു? ആട്ടുകൊറ്റനെ കഴിച്ചു. പുറപ്പാട് പുസ്തകം വന്നപ്പോൾ മോസസ് അന്ന് സംഹാരകം വരുന്ന രാത്രി ഒരു കുടുംബത്തിനൊത്തവണ്ണം എന്തെടുക്കണം? ഊനമില്ലാത്തൊരു പെസഹ. ആർക്ക് പകരം? കുടുംബത്തിന് പകരം ഒരാട് കൊല്ലപ്പെട്ടു. മുമ്പോട്ട് പോയി വളർച്ച. ലേവ്യ പുസ്തകമൊക്കെ ആയപ്പോൾ തന്നെ ബസലേലിന് ചീട്ട് വീണ ഒരാടിനെ മഹാപാപ പരിഹാര ദിവസം അതിൻ്റെ തലയിൽ മഹാപുരോഹിതൻ കൈവച്ചിട്ട് ഈ ആടിനെ എവിടെ കൊണ്ടുപോകും? പുറത്തേക്ക് കൊണ്ടുപോകും. അപ്പം അറിയാം ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ പാപം ചുമക്കുന്ന ആരാ? ആടാ. യേശു നടന്നു പോയപ്പോൾ യോഹന്നാൻ പറഞ്ഞു, വ്യക്തിക്ക് പകരം മാത്രമല്ല, ഒരു കുടുംബത്തിന് പകരം മാത്രമല്ല, യഹൂദന് വേണ്ടി മാത്രമല്ല, ലോകത്തിന്റെ പാപത്തെ ചുമന്നുകൊണ്ട് ഇതോ ദൈവകുഞ്ഞാട് പോവുകയാണ്. ലോകത്തിൻ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, കുഞ്ഞാട് പാപം ചുമന്നുകൊണ്ട് പോകുന്ന ആ കോണ്ടസ്റ്റ് അറിയാവുന്ന യോഹന്നാൻ സ്നാപകനാണ് ഇത് പറയുന്നത്. ഇതാ മുഴു ലോകത്തിൻ്റെയും പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയരെ, യേശു ഇനിയും പാപപരിഹാരത്തിന് വേണ്ടി യാഗം കഴിക്കാൻ തുടങ്ങി. യാഗത്തിനൊരു പരിമിതിയുണ്ട്. യാഗം കഴിച്ചു, പ്രശ്നം സോൾവായി. പക്ഷെ വീണ്ടും എന്ത് ചെയ്യും? വീണ്ടും പാപം ചെയ്യും. അപ്പം വീണ്ടും എന്ത് കഴിക്കണം? യാഗം കഴിക്കണം. വീണ്ടും യാഗം കഴിക്കണം. വീണ്ടും യാഗം കഴിക്കണം. യാഗം കഴിക്കുന്നതിൻ്റെ ഇറച്ചി മഹാപാപ പരിഹാര ബലി ഒഴിച്ചിട്ട് ആ ഇറച്ചിയുടെ പകുതി പേത്തരം ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗം ആർക്കുള്ളതാ? പുരോഹിതന് അവകാശപ്പെട്ട. മനുഷ്യൻ പാപം ചെയ്തു, മനുഷ്യൻ പാപപരിഹാര യാഗം നടത്തി. ആര് തടിച്ചു കൊഴുത്തു? പുരോഹിതൻ. മതം തടിച്ചു കൊഴുത്തു. കാറൽ മാർക്സ് പറഞ്ഞു, മതം മനുഷ്യനെ മയക്കുന്ന എന്താ? കറപ്പാണ്. മതം മനുഷ്യനെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. നീ പാപി, പരിഹാരം, പരിഹാരത്തിന് ചെലവ്. ഇസ്രാ കർത്താവിൻ്റെ കാലമായപ്പോഴത്തേന് ഈ കൊണ്ടുവരുന്ന ആടിനെ ഇവിടെ അകത്ത് നിൽക്കുന്ന പുരോഹിതൻ്റെ ബിനാമികൾ പരിശോധിക്കും, പറയും പുഴുക്കുത്ത്, പറയും ഈ കുറവ്, ഇതൊക്കത്തില്ല, ഇനി എന്തോ ചെയ്യണം, പകരം ഞങ്ങളുടെ ആട്, പക്ഷെ വില നീ പറയുന്നത് തരണം. പിന്നെ അതേ നാണയം വിനിമയം. അങ്ങനെ അവിടെ മലീമസമായപ്പോഴാണ് കർത്താവ് എന്തോ എടുത്തത്? ചാട്ടയെടുത്തത്. മറക്കരുത്, മതത്തിൻ്റെ കയ്യിൽ മനുഷ്യൻ മതത്തിൻ്റെ ഉരുക്ക് മുഷ്ടികൾക്കടുത്ത് കിടന്നുകൊണ്ട് പാപിയായ സാധാരണ മനുഷ്യൻ നിലവിളിക്കാൻ തുടങ്ങി. എന്ത് നിലവിളിച്ചു? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, നന്മ ചെയ്യണം, ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ. നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്ത ഒരു തിന്മയുടെ പ്രമാണം എൻ്റെ അവയവത്തെ വ്യാപരിച്ചെന്നെ പാപത്തിന് എന്താക്കുന്നു? ബദ്ധനാക്കുന്നു. എന്ത് ചെയ്യും? നിലവിളി. ഉത്തരം വന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ദൈവം മനുഷ്യനായി, മനുഷ്യൻ ദൈവമായതല്ല, ദൈവം ആരായി? മനുഷ്യനായി. മനുഷ്യനായി തീർന്ന യേശു ചെറുതായി ബേത്ലഹേമിൽ പശുത്തൊട്ടിൽ പിറന്നു കിടക്കുക. കണ്ടോ, യേശു കിടക്കുന്നു. മുപ്പത് വയസ്സ് വരെ അധ്വാനിച്ചു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണുന്നുണ്ട്. പിന്നൊരു ഇടക്കാലം കാണുന്നില്ല. എന്ത് ചെയ്യായിരുന്നു? അധ്വാനിക്കുകയായിരുന്നു. അധ്വാനിച്ചു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ വാക്കുകളുടെ ശക്തി. അധ്വാനിക്കുന്നവരും പറഞ്ഞേ ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യും? ആശ്വസിപ്പിക്കും. അധ്വാനിച്ച ക്രിസ്തു മുപ്പതാമത്തെ വയസ്സിൽ പരിശുശ്രൂഷ ചെയ്തു. നന്മ മാത്രം ചെയ്തു, നന്മ മാത്രം. നാടെങ്ങും നന്മ ചെയ്യുവാൻ ചുറ്റി നടന്നവനെ നടന്നു നന്മ ചെയ്തു. കുരുടർക്ക് കാഴ്ച, ചെകിടർക്ക് കേൾവി, കുഷ്ഠരോഗിയെ തൊട്ടു, മരിച്ചവരെ ജീവിപ്പിച്ചു, വിശക്കുന്നവൻ അപ്പം കൊടുത്തു. എന്താ ദോഷം ചെയ്തത്? ഒരു ദോഷവും ചെയ്യാതെ നന്മ മാത്രം ചെയ്തു ക്രിസ്തു.
മുപ്പത്തിമൂന്നര തിരുവയസ്സി ഗതസമന്റെ രാത്രി അന്ന് ഇസ്രായേൽ ഭരിച്ചിരുന്ന റോമൻ പടയാളികളും യഹൂദന്റെ മതചേവകന്മാരും കൂടെ കൂടി യേശുവിനെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു. എന്നിട്ട് മതകോടതി വിസ്തരിക്കാൻ കൊണ്ടുപോയി. മൂന്ന് മതകോടതി ആ രാത്രി വിസ്തരിച്ചു. ഒന്ന് റിട്ടയേർഡ് മഹാപുരോഹിതൻ, പേര് ഹന്നാസ്. രണ്ടാമതൊരു ഒരാൾ ആരാ? കയ്യഫാവ്. മൂന്നാമത് ഇവിടെ കൊണ്ടുവന്നു സന്നദ്ധരി സംഘം. മതത്തിൻ്റെ ഭാഗമാ. മതത്തിന് അന്നൊരു പ്രശ്നമുണ്ട്. മതത്തിന് വിധിക്കാം, നടപ്പാക്കണമെങ്കിൽ ആര് വേണം? രാഷ്ട്രീയ കോടതിയുടെ അംഗീകാരം വേണം. സിമ്പിൾ എക്സാമ്പിൾ, നമ്മൾ സഭയെ കല്യാണം നടത്തും, പക്ഷേ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ എന്തുകൂടെ ചെയ്യണം? ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി പഞ്ചായത്തിൽ എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്യണം. അതുപോലെ മതകോടതിക്ക് വിധിക്കാം, ശിക്ഷ നടപ്പാക്കണമെങ്കിൽ രാഷ്ട്രീയ കോടതി അംഗീകാരം വേണം. വെളുപ്പാങ്കാലത്ത് യേശുവിനെ കൊണ്ടുപോയി എവിടോട്ടാ? പീലാത്തോസിൻ്റെ അടുക്കിലേക്ക്. പീലാത്തോസ് റോമൻ ഗവർണർ. അവിടുന്ന് പീലാത്തോസിനെ എങ്ങനെ എങ്ങനെ രക്ഷിക്കാൻ വേണ്ടി പെട്ടെന്ന് പറയുക, ഹെരോദാസിൻ്റെ അടുക്ക് വിട്ടു. ഹെരോദാസ് തിരിച്ച് പീലാത്തോസിൻ്റെ അടുക്ക് വിട്ടു. പീലാത്തോസ് ഈ കാര്യമെല്ലാം പഠിച്ചു. പഠിച്ചിട്ട് ഇതിനിടയ്ക്കൊരു പ്രശ്നം ഉണ്ടായി കേട്ടോ. പീലാത്തോസിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ക്ലൗദിയ. ക്ലൗദിയയ്ക്കൊരു സ്വപ്നം കണ്ടു, ഇവൻ നീതിമാൻ. അതുകൊണ്ട് പീലാത്തോസ് പേടിച്ചു, എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഒരു വഴിയുണ്ടാക്കി. ആ വഴി ഇതായിരുന്നു, അവനെ അടുപ്പിച്ചങ്ങ് വിട്ടയക്കാം. പീലാത്തോസ് ഈ ആറ് കോടതിയുടെ വിസ്താരത്തിൻ്റെ ഒടുവിൽ റോമൻ നിയമത്തിൻ്റെ കാവലാളായിരുന്ന പീലാത്തോസ് പറയുന്നു, ഈ നിൽക്കുന്ന മനുഷ്യനിൽ ഞാനൊരു തെറ്റും എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. മൂന്ന് വട്ടം പറയുന്നുണ്ട്. പ്രിയരെ, റോമൻ ഏത് ഗവൺമെൻറ്റിൻ്റെയും അടിസ്ഥാനപരമായ കോടതിയുടെ ഒരു നിയമമുണ്ട്. ആയിരം കുറ്റവാളി, അറിയാവുന്നവർ പറഞ്ഞേ, ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി എന്ത് ചെയ്യരുത്, ശിക്ഷിക്കുക. ഇതാണ് കോടതിയുടെ അടിത്തറ, ഇതാണ് കോടതിയുടെ ആപ്തവാക്യം. പറഞ്ഞു, ഈ നിൽക്കുന്ന മനുഷ്യനിൽ ഞാനൊരു തെറ്റും എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പൗരബോധമുള്ള ഇന്ത്യൻ ആ പൗരന്മാരെ, കേരള മക്കളെ, കണ്ണൂരിൻ്റെ ഊർജമുള്ള മക്കളെ, നിങ്ങളുടെ മതം, നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ സഭ, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കി ചോദ്യം പൂരിപ്പിച്ച് ഒരു കോടതി പറയുന്നു, ഈ നിൽക്കുന്ന മനുഷ്യനിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. ബാക്കി പറ. പറഞ്ഞു. അതിന് എൽ എൽ ബി ഒന്നും പഠിക്കണ്ട, പൗരബോധം മതി. ബാക്കി പറ. അതുകൊണ്ട് ഈ കോടതി ഈ പ്രതി എന്ത് ചെയ്യുന്നു? വെറുതെ വിടുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടും ഇതം പ്രഥമമായിട്ടും ഒരു കോടതി പറഞ്ഞു, അതുകൊണ്ട് ഇവനെ അടിപ്പിക്കാം. എന്താ കുറ്റം? കുറ്റം എന്താ? കുറ്റമില്ല. കോടതി മൊത്തം നോക്കി, മൊത്തം നോക്കി, കുറ്റപത്രം വായിച്ചില്ല, രാത്രി കൂടി ഒന്നും നടന്നില്ല. എന്നിട്ടും പറഞ്ഞു ഇവനെ അടുപ്പിക്കാം.
മൂത്തത് ഇളയതും കൂടെ വഴക്കുണ്ടാകുമ്പോൾ മിക്കവാറും ഇളയത്തങ്ങളാണ് പോയി ചൂഞ്ചാടി വഴക്കുണ്ടാക്കുന്നത്. എന്നിട്ട് ഈ ഇളയത്തങ്ങൾ പോയി ചൂഞ്ചാടിയിട്ട് കരഞ്ഞുകൊണ്ട് എവിടെ ചെല്ലും? ചെല്ലും. നമ്മളാരെ തല്ലും? നമ്മളാരെ തല്ലും? മൂത്തനെ തല്ലും. അടി അങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പം മൂത്തത് പറയും, ദേഷ്യപ്പെടും, പപ്പ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പ്രാവശ്യം ഞാൻ അവനെ തൊട്ടതല്ല, വെറുതെ എന്നെ എന്ത് ചെയ്യരുത്, അടിക്കരുത്. അത്രയും പൗരബോധം അവനുണ്ട്. വെറുതെ എന്നെ എന്ത് ചെയ്യരുത്, അടിക്കരുത്. നോക്കൂ, ഒരു തെറ്റും ചെയ്യാത്തവനെ അടിപ്പിക്കാം. കേട്ട പാതി കേൾക്കാത്ത പാതി കൽത്തുറുങ്കിൽ കുനിച്ചു നിർത്തിയിട്ട് റോമൻ ചാട്ട കൊണ്ട് അടിച്ചു. പുറ ഒഴിവുചാല് പോലെ കീറി. എന്താ കുറ്റം? എന്താ കുറ്റം? കുറ്റമില്ല, അടിച്ചു. ഇതുകൊണ്ട് തീരുമെന്നാ ഓർത്തത്, തീർന്നില്ല. അവർ പറഞ്ഞു അവനെ എന്ത് ചെയ്യാ, ക്രൂശിക്ക. വീണ്ടും ഒരു വഴി തേടി. എന്താ? രണ്ടുപേരെ കൊണ്ട് നിർത്തി. യേശുവിനെ അപ്പുറത്താരാ പറഞ്ഞേ? ആരാ? ബർ അബാസ്, ബറബാസ്. അബാസ്, ബറബാസ്. അർത്ഥം എന്നാ? അബ്ബ ബർ ആരാ? ബർയോന ശീമോനെ. ആരുടെ മകനാ? ശീമോന്റെ മകനെ. ബറബാസ് ആരുടെ മകൻ? അബ്ബായിയുടെ മകൻ. നമ്മളെല്ലാം അബ്ബായിയുടെ മക്കളാ. എല്ലാവരും ലോകത്ത് ദൈവത്തിൻ്റെ മക്കളാ. അബ്ബായിയുടെ മക്കൾ. അവരുടെ പ്രതിനിധി ആരാ? ബറബാസ്. അപ്പുറത്ത് ഏകജാതനായ ക്രിസ്തു ചോദിച്ചു, ആരെ വേണം? അവർ പറഞ്ഞു, അവനെ ക്രൂശിക്ക. ആരെ? യേശുവിനെ. അവനെ ക്രൂശിക്ക, ബറബാസിനെ വിട്ടുതരിക, ബറബാസിനെ വിട്ടുതരിക. ആരവാരം അധികമായപ്പോൾ നിങ്ങളുടെ രാജാവിനെ ഇഷ്ടം പോലെ ചെയ്യുന്നു പറഞ്ഞ് കൈ കഴുകി പീലാത്തോസ് കൊടുത്തു. കുരിശുമെടുത്തുകൊണ്ട് ക്രിസ്തു പോയി ഗാഗുൽത്തായിലേക്ക് പോകുകയാ. ബറബാസ് വീട്ടിലോട്ട് പോയി. ബറബാസ് പോയി. ഞാൻ ഈ ബറബാസിൻ്റെ പുറകെ പോയി. ബറബാസ് കരഞ്ഞോണ്ടാ പോയേ. ആ മനുഷ്യൻ എന്തോ തെറ്റി ചെയ്തിട്ടാ കരഞ്ഞ് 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 ബറബാസ് വീട്ടിൽ ചെന്നു. ബെല്ലടിച്ചു. അമ്മ മോളിറങ്ങി വന്നു. പപ്പാ, അയ്യോ താണ്ട് പപ്പാ. ചുമ്മാ ഇരിക്കുക. അപ്പ, അമ്മ വന്നു, ഭാര്യ വന്നു, എല്ലാവരും വന്നു. ബറബാസ്, എടാ എന്താ സംഭവിച്ചേ? ബറബാസ് പറയും, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഒന്നുണ്ടായി. ഞാൻ പുറത്തോട്ട് നടന്നപ്പോൾ ഒരാൾ അങ്ങോട്ട് നടന്നിട്ടുണ്ട്. ആരാ? യേശു. കുരിശും നിജ തോളിലേന്തി ഒരുവൻ ഗിരിമേൽ നടന്നുപോയി, നടന്നുപോയി. ആര്? യേശു നടന്നു. തീർന്നില്ല. അവിടെ ചെന്നു രണ്ട് കള്ളന്മാരുടെ നടുവിൽ എന്ത് ചെയ്തു? ക്രൂശിച്ചു. എൻ്റെ യേശുവിൻ്റെ സ്ഥാനം എപ്പോഴും നടുക്കാ കേട്ടോ. രണ്ട് കള്ളന്മാരുടെ നടുക്ക്, ആകാശത്തിനും ഭൂമിക്കും നടുക്ക്, ദൈവത്തിനും മനുഷ്യനും നടുക്ക്. തീർന്നില്ല, ലോകത്തിൻ്റെ നടുക്ക്, എ ഡി എന്നും ബി സി എന്നും ലോകത്തെ തിരിച്ചുകൊണ്ട് നടുക്ക് നിൽക്കുന്ന ക്രിസ്തു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ എവിടെ വരും? അവിടെ നടിവരും. യേശു വന്നിട്ടുണ്ട്. അവിടെ നടിവരും. യേശുവിൻ്റെ സ്ഥാനം എപ്പോഴും നടുക്ക. യഹൂദന്മാരെ പേടിച്ച് ശിഷ്യന്മാർ വാതിലടച്ചിരിക്കെ യേശു താനും അവരുടെ പറഞ്ഞേ അവരുടെ നടുവിൽ നിന്നു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിച്ചു, ക്രൂശിക്കപ്പെട്ടു. എന്തിനാ ക്രൂശിച്ചേ? ക്രൂശുമരണം ശാപമരണം.
ശാപം എല്ലാ മനുഷ്യൻ്റെ മേലും ശാപമുണ്ട്. എങ്ങനെ? ഒന്നിൽ അപ്പം വഴി നാല് തലമുറ, അമ്മ വഴി അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അമ്മ, അമ്മയുടെ അപ്പൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ അപ്പൻ്റെ അപ്പൻ, അമ്മയുടെ അമ്മയുടെ അപ്പൻ, ഇങ്ങനെ ശാഖോപ ശാപങ്ങളിലൂടെ ശാപം വരാം. ഈ ശാപം പിടിച്ച മനുഷ്യനെ വിടുവിക്കാൻ കഴിയാൻ ഒരാൾ നമുക്ക് വേണ്ടി ശാപമായി. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കും. യേശു ശിക്ഷയേറ്റു, യേശു ശാപമായി, യേശു ശാപമായി. കുരിശിൻ്റെ മൊഴികൾ, ആ മൊഴികളിൽ ഒരു മൊഴി ഇതാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങനെ എലോഹി എലോഹി ലമ്മാ ശബക്താനി, എലോഹി എലോഹി ലമ്മാ ശബക്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങനെ കൈ. അവരോർത്ത് ഏലിയാവെ വിളിക്കുക, എൻ്റെ ദൈവമേ. സാധാരണ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതാണ് പലപ്പോഴും ചിലർ പ്രത്യേകമായിട്ട് ചോദിക്കും, ഏ ദൈവം മനുഷ്യ മരിക്കാനൊക്കുമോ? ഈ ദൈവമായ ഒരാൾക്ക് മരിക്കാനൊക്കുമോ? ഇല്ല. മരിക്കുന്ന ഒരാളെ ദൈവമെന്ന് വിളിക്കാമോ? ഇല്ല. ദൈവം അമർത്യനല്ലേ? അമർത്യനാണ്. പിന്നെ എന്തിനാ യേശു മരിച്ചത്? ഒറ്റ നിമിഷം പിതാവ് മുഖം തിരിച്ചു, സ്വന്തം തോളിൽ തലചായ്ച്ചു മരിച്ചു. എന്തിന്? ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന മനുഷ്യന് നിത്യജീവന്റെ വഴി തുറന്നു കൊടുക്കാൻ അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചു, മരിച്ചു. യേശു ശിക്ഷയേറ്റു, യേശു ശാപമായി. യേശു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? മരിച്ചു.